Hi friends, welcome back to my channel. ഇന്നൊരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നല്ല tasty ആയിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ 1 കപ്പ് ഗ്രീൻ പീസ് നന്നായി കഴുകി കുതിർത്ത് വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ മാറ്റി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ചേർക്കുന്നുണ്ട്. അത് നിർബന്ധമില്ല, ഗ്രീൻ പീസ് മാത്രം ചേർത്താലും മതിയാവും. ചെറിയൊരു ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കിയതും അതുപോലെ ഒരു വലിയ ക്യാരറ്റിൻ്റെ പകുതി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 8 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ 1/2 ടീസ്പൂൺ മാത്രമേ വേണ്ടൂ. അതുപോലെ 1/2 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്രീൻ പീസ് ഒന്ന് മുങ്ങി നിൽക്കുന്ന വണ്ണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു തേങ്ങ അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിലായിട്ട് അതൊന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് തേങ്ങയിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ പെരിഞ്ജീരകവും 2-3 കറിവേപ്പിലയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഗ്രീൻ പീസ് ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിൻ്റെ സൈസ് അനുസരിച്ചിട്ടും പിന്നെ ഓരോ ഗ്രീൻ പീസിൻ്റെ വേവൊക്കെ അനുസരിച്ചിട്ട് വിസിലിൻ്റെ കാര്യത്തിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും. 3 വിസിലോ ഇല്ലെങ്കിൽ 4 വിസിലൊക്കെ കൊണ്ടുവന്ന് വെന്ത് കിട്ടും. ഗ്രീൻ പീസ് വേവിച്ചതിന് ശേഷം കറി തയ്യാറാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുകും പിന്നെ ഒന്ന് കടുക് പൊട്ടി തുടങ്ങുമ്പോൾ 2 വറ്റൽമുളകും 7-8 ചുവന്നുള്ളിയൊക്കെ ഇതുപോലെ അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. തേങ്ങയുടെ റോ ടേസ്റ്റൊക്കെ ഒന്ന്, ആ റോ സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് ഒരു 5 മിനിറ്റൊക്കെ മതിയാവും. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തേങ്ങ അരപ്പൊന്ന് ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞതും പിന്നെ അതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. തക്കാളി വെന്തുടഞ്ഞു പോകുന്നും വേണ്ട, ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ തേങ്ങയുടെ റോ ടേസ്റ്റൊക്കെ മാറിയതാണ്. അതുമാത്രമല്ല ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കൂടുതൽ സമയം കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ ഇതിലേക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം.
ഈ ഒരു പാകത്തിലാണ് കേട്ടോ ഞാൻ കറി തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് ചൂടാറി വരുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ പൊടികളൊന്നും വലിയ അളവിൽ ചേർക്കാതെ മസാല കുത്ത്, മസാലയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാതെയുള്ള ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ദോശ, അപ്പം, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടിയും നല്ലൊരു കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.